أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال إبراهيم رب اجعل هذا بلدا آمنا وارزق أهله من الثمرات من آمن منهم بالله واليوم الآخر. قال ومن كفر فأمتعه قليلا ثم اضطره إلى عذاب النار وبئس المصير. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഒന്നാണ് നിർഭയത്വം അല്ലെങ്കിൽ സമാധാനം എന്നെല്ലാം പറയുന്നത്. നിർഭയത്വമുള്ളൊരു സമൂഹത്തിലെ സമാധാനം സാമൂഹ്യ ജീവിതത്തിൽ സംജാതമാവുകയുള്ളൂ. അത് രാജ്യത്തുണ്ടാകണം, ലോകത്തുണ്ടാവണം, നമ്മുടെയൊക്കെ സാമൂഹ്യ ജീവിതത്തിലുണ്ടാകണം. യുദ്ധവും യുദ്ധവെറിയുമല്ല ആളുകൾ ആഗ്രഹിക്കുന്നത്. സമാധാനവും സാഹോദര്യവും സഹവർത്തിത്വവുമാണ് യഥാർത്ഥത്തിലുള്ള മനുഷ്യ സമൂഹത്തിൻ്റെ പ്രകൃതം താല്പര്യപ്പെടുന്നത്. എല്ലാം നേടി എന്നവകാശപ്പെടുന്ന, ഭൗതികമായി നാഗരികമായി എല്ലാം നേടി എന്നവകാശപ്പെടുന്ന രാജ്യവും ജനതയും പലപ്പോഴും അരക്ഷിതമാകാറുള്ളത് അവർക്ക് ലഭിക്കാതെ പോയ സമാധാനത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും തലത്തിലാണ്. ഇസ്ലാം ഏറെ പ്രാധാന്യം നൽകുന്ന ഒന്നാണ് അമ്ന് എന്ന് പറയുന്നത്. ഈമാനിൽ അമ്നുണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്. അമ്ന് എന്ന് പറയുന്നത് ഇസ്ലാം ഏറെ പ്രാധാന്യം കൊടുക്കുന്ന ഒന്നാണ്. ഇസ്ലാം ഉയർത്തുന്ന വലിയൊരു മൂല്യമാണ് നിർഭയത്വം എന്ന് പറയുന്നത്. മക്കയിലേറെ പരീക്ഷിക്കപ്പെട്ട ഒരു ജനത പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുമ്പിൽ വരുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവരോട് പറയുന്നത് അവസ്ഥ മാറും, അംല് പുലരും എന്നാണ്. അവസ്ഥ മാറും, ഇവിടെയും അമ്ന് പുലരും എന്നാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്ക എത്തുന്നുണ്ട് അവർ. ശക്കവനായില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹു മുതവസ്സിദുൻ ബുർദത്തൻ ലഹു ഫീ ളില്ലിൽ കഅബ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ കഅബയുടെ ഒരു തണലിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് അവർ പരാതിയുമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കലെത്തുന്നത്. പ്രവാചകൻ അവർക്ക് വിശദമായ മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്കൊക്കെ അറിയുന്ന സംഭവമാണിത്. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വല്ലാഹി ലയുത്തിമ്മന്നല്ലാഹു ഹദൽ അംർ ഹത്താ യസീറ റാകിബു മിൻ സന്നാ ഇലാ ഹദർമൗത്ത് ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദീബു അലാ ഗനമി വലാകിന്നക്കും തസ്താജിലൂൻ. കാലം മാറും, അവസ്ഥ മാറും. ഇത് റസൂലുള്ളാഹി പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവന് നേരെ തന്നെ ഭീഷണി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. മക്കയിലെ പ്രവാചകന്റെ കൂടെയുള്ള പരിമിതരായ ഒരു ജനവിഭാഗം അസ്തിത്വ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് പ്രവാചകൻ തൻ്റെ കൂടെ വന്ന അല്ലെങ്കിൽ തൻ്റെ അരികിൽ വന്ന പരാതിക്കാരോടും പരിഭവക്കാരോടും നിങ്ങൾ ധൃതി കാണിക്കരുത്, കാലം മാറും, സമാധാനം പുലരും, നിർഭയത്വം കളിയാടുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം ഈ രാജ്യത്ത് സംജാതമാകും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജനതയോട് പറയുന്നുണ്ട്. പ്രവാചകൻ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ മാറ്റത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ളൊരു സാമൂഹ്യ രൂപീകരണം നടക്കുക എന്നുള്ളത് തന്നെയാണ് എന്ന് നമുക്കിവിടെ കാണാവുന്നതാണ്. ഖുർആനിലെ നമ്മൾ അദ്ലിനും ക്രിസ്തിനും അള്ളാഹുവിൻ്റെ പര്യായമായി തന്നെ പ്രയോഗിക്കുന്നുണ്ട്. അതും ആ അർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഒരു ഉയർന്ന മൂല്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വിശുദ്ധ hajj കർമ്മവുമായി ബന്ധപ്പെട്ട് ലോകത്തിന് കൈമാറുന്ന സന്ദേശത്തിലും വളരെ പ്രധാനപ്പെട്ട ഒന്ന് ബലദൻ ആമിന എന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഉജ്ജ്വലമായൊരു പ്രാർത്ഥനയാണ്. ബലദൻ ആമിന, നിർഭയത്വം പുലരുന്ന നാട്. വൈദ് ജഅൽനൽ ബൈത മസാബത്തൽ ലിന്നാസി വ അംന വത്തഖിദു മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല വ അഹ്ദിനാ ഇലാ ഇബ്രാഹീമ വ ഇസ്മാഈല അൻ തഹിറ ബൈതി ലിത്വായിഫീന വൽ ആഖിഫീന വറുക്കൈ സുജൂദ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നാം വിശുദ്ധ കഅബാലയത്തെ, ബൈത്ത് എന്ന് പറഞ്ഞാൽ വിശുദ്ധ കഅബാലയത്തെ ജനസമൂഹങ്ങൾക്കുള്ള അമ്നായിട്ടും മസാബത്തായിട്ടും ഞാൻ നിശ്ചയിച്ചു എന്നാണ്. ഒരു ജനതയ്ക്കുള്ള കേന്ദ്രമായി, അഭയസങ്കേതമായി, നിർഭയത്വമുള്ള കേന്ദ്രമായി ഞാൻ നിശ്ചയിച്ചു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹീമ മുസല്ല. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആരാധന നിർവഹിച്ച സ്ഥലത്തെ ആരാധനാ നിർവഹണ സ്ഥലവുമായി ഞാൻ നിശ്ചയിച്ചു. എന്നിട്ട് ഞാൻ അവരോട് കരാർ ചെയ്തു, നിങ്ങൾ ഈ ഗേഹത്തെ ശുദ്ധിയാക്കുക, അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യുന്നവർക്ക് വേണ്ടി, റുക്കൂ ചെയ്യുന്നവർക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ ഈ ഭവനത്തെ വലയം ചെയ്യുന്നവർ, തവാഫ് ചെയ്യുന്നവർക്ക് വേണ്ടി എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിർമ്മിച്ച ആദ്യത്തെ ഭവനമാണ് യഥാർത്ഥത്തിൽ മക്കയിലെ കഅബാലയം എന്ന് പറയുന്നത്. ആ കഅബയെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, ഇത് മസാബത്താണ്, ഇത് അംനാണ് എന്ന്. ഇത് അള്ളാഹുവിൻ്റെ ഒരു പ്രഖ്യാപനം കൂടിയാണ്. ഈ പ്രഖ്യാപനം നമ്മളിപ്പോൾ ജീവിക്കുന്ന 4000 കൊല്ലങ്ങൾക്ക് ശേഷമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഹജ്ജിൽ ഒരുപാട് കാര്യങ്ങളുള്ളതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നമ്മുടെ വിശ്വാസത്തെ രൂഢമൂലമാക്കുന്ന ദൃഷ്ടാന്തങ്ങൾ ധാരാളം ചിന്തിക്കുന്ന ആളുകൾക്ക് ഹജ്ജിലുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. 4000 വർഷങ്ങൾക്ക് മുമ്പാണ് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഈ പ്രഖ്യാപനം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഈ വിളംബരം. ഞാൻ മനസ്സിലാക്കുന്നത് ഈ 4000 കൊല്ലങ്ങൾക്കിടയിലും ഈ പറയുന്ന നിർഭയത്വം ഹറമിൻ്റെ പരിസരങ്ങളിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഒരു അത്ഭുതമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. 2500 വർഷം എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്കും ഇടയിലുള്ളൊരു കാലയളവാണ്.
ഈ 2500 വർഷത്തിനകത്ത് അറബികൾ എന്ന് പറയുന്നത് പരസ്പരം കൊന്നും കൊലവിളി നടത്തിയും ഗോത്രവർഗങ്ങൾ വർഷങ്ങളോളം യുദ്ധം ചെയ്തും കഴിഞ്ഞുകൂടിയ ഒരു നീണ്ട കാലയളവ് ഈ 2500 വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഘട്ടത്തിലും ഹറമിൻ്റെ ഈ നിർഭയത്വ അന്തരീക്ഷം അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി എന്ന് പറയുന്നതാണ് ഹറമിൻ്റെ പ്രത്യേകത. വിശുദ്ധ ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്, അവലം യറു അന്നാ ജഅൽനാ ഹറമൻ ആമിനൻ വയുതഖത്തഫുന്നാസു മിൻ ഹൗലിഹിം. നാം വിശുദ്ധ കഅബാലയത്തെ, ഹറമിനെ സുരക്ഷിതമാക്കി നിലനിർത്തുന്നത് അവർ കാണുന്നില്ലേ? എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, വയുതഖത്തഫുന്നാസു മിൻ ഹൗലിഹിം, അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആളുകൾ റാഞ്ചിയെടുക്കപ്പെടുന്നുണ്ട്, അവർ തട്ടിയെടുക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഹറം അവർക്ക് നിർഭയത്വം നൽകുന്നു. എന്നിട്ട് ഖുർആൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളുടെ മുമ്പിലുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് ഖുർആൻ അവരോട് ചോദിക്കുന്നുണ്ട്, അഫബിൽ ബാത്തിൽ യുഅ്മിനൂൻ വബിനിഅമത്തില്ലാഹി യക്ഫുറൂൻ. എന്നിട്ടും നിങ്ങൾ പ്രവാചകനെ നിഷേധിച്ച് ഈ ബാത്തിലാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? അള്ളാഹുവിൻ്റെ ഈ അപാരമായ നിയമത്തിനൊക്കെയുള്ള നിങ്ങൾ നിഷേധിക്കുകയാണോ എന്ന് ഖുർആൻ അറബികളോട് ചോദിക്കുന്നുണ്ട്. അറബികൾ അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യം, സാമൂഹ്യ യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകനെ മുൻനിർത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ അറബികളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ 40 കൊല്ലത്തോളം യുദ്ധം ചെയ്യുന്നവരാണ്, നിങ്ങൾ പരസ്പരം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കൊലവിളി നടത്തുന്നവരാണ്. അങ്ങനെയുള്ളൊരു സമൂഹത്തിനകത്ത് നിങ്ങൾക്ക് സുരക്ഷിതമായ ഒരു ഇടം എന്ന അർത്ഥത്തിൽ ഹറമിനെ രൂപപ്പെടുത്തിയിരിക്കുന്ന നിങ്ങളുടെ മുമ്പിലുള്ളൊരു അനുഭവം ഉണ്ടായിരിക്കെ നിങ്ങളുടെ ചുറ്റും നിങ്ങൾ റാഞ്ചപ്പെടുകയും അരക്ഷിതമാവുകയും ചെയ്യുമ്പോഴും നിങ്ങൾ അള്ളാഹുവിൻ്റെ നിയമത്തിനെ കൊള്ള നിങ്ങൾ യഥാർത്ഥത്തിൽ അതിനെ നിരാകരിക്കുകയാണോ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഞാൻ ഓതി വെച്ച ആയത്തും അതാണ്. വഇദ് ഖാല ഇബ്രാഹിം റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിൽ ആദ്യത്തെ തൗഹീദിന്റെ ഭവനമായ മസ്ജിദുൽ ഹറാമിലെ വിശുദ്ധ കഅബാലയം കെട്ടിപ്പൊക്കുന്ന, ഉയർത്തി ഉയർത്തുന്ന ഒരു ഘട്ടത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് ഇതാണ്, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന. ഇസ്ലാമോഫോബിക്കായ ഒരു കാലത്ത് നമ്മൾ വിശുദ്ധ വേദഗ്രന്ഥത്തിന്റെയും ഇസ്ലാമിക ദർശനത്തിന്റെയും പ്രവാചകന്മാരുടെയും അധ്യാപനങ്ങളുടെ അന്തസ്സത്ത എന്ത് എന്ന് ലോകത്തോട് നിരന്തരമായി പറയാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മാപ്പുസാക്ഷിത്വത്തിന്റെ റോളിലല്ല, ആത്മാഭിമാനത്തോടുകൂടി ദീനിനെ കുറിച്ച് പ്രതിനിധീകരിക്കാനും ദീനിനെ കുറിച്ച് സംവദിക്കുവാനും നമുക്ക് കഴിയേണ്ടതാണ്. ആദ്യമായി വിശുദ്ധ ഗേഹമാകുന്ന കഅബാലയം പണിതുയർത്തുന്ന ഘട്ടത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത് റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, പടച്ച റബ്ബേ, ഈ വിശുദ്ധ ഗേഹത്തെ നീ നിർഭയത്വത്തിന്റെ കേന്ദ്രമാക്കണേ എന്നാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്, വർസുഖ അഹ്ലഹു മിന സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അള്ളാഹുവേ, നിന്നിലും നിന്റെ അന്ത്യദിനത്തിലും വിശ്വസിച്ചിരിക്കുന്ന ഈ ജനതക്ക് നീ എല്ലാ പഴവർഗ്ഗങ്ങളും നൽകണേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ് തിരുത്തുന്നുണ്ട്. അഥവാ ഹിദായത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് ഹിദായത്ത് തന്നിരിക്കുന്നു, നിങ്ങളെ മുസ്ലിങ്ങളാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോ വമിൻ സുല്ലിയത്തിന എന്ന് പറയുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു തിരുത്തുന്നുണ്ട്. അങ്ങനെ പാരമ്പര്യമായി കിട്ടുന്ന ഒന്നല്ല അള്ളാഹുവിന്റെ ദീൻ. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മറ്റൊരു പ്രാർത്ഥനയിൽ വരുന്നത്, നീ ഞങ്ങൾക്ക് വിശ്വാസികൾക്ക് ഈ പഴവർഗ്ഗങ്ങളും മറ്റും നൽകണേ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹ് തിരുത്തി, ഖാല വമൻ കഫറ, വിശ്വസികൾക്ക് മാത്രമല്ല ഭൂമിയിൽ ജീവിക്കുന്ന സത്യനിഷേധികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ജനവിഭാഗത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല പടങ്ങളും അവർക്ക് ജീവിക്കാനുള്ള കാര്യങ്ങളും നൽകും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ hajj കർമ്മം ഒരു ആരാധനാ കർമ്മം എന്നതോടൊപ്പം തന്നെ നമുക്കൊരുപാട് അധ്യാപനങ്ങൾ നൽകുന്ന ദൃഷ്ടാന്തങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ണ് കൂടിയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ യാത്ര കഅബാലയത്തിലേക്കുള്ള ചരിത്രത്തിലേക്കാണ്, 4000 വർഷങ്ങൾക്കപ്പുറത്തേക്കാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്കാണ്, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്കാണ്, ഹാജറ ബീവിയിലേക്കാണ്. ഒരാൾ തവാഫ് ചെയ്തിട്ട് ആദ്യം അയാളുടെ തവാഫ് കഴിഞ്ഞാൽ ആദ്യം അയാൾ ചെയ്യുന്നത് രണ്ടരക്കാത്ത് നമസ്കാരമാണ്. അത് മഖാം ഇബ്രാഹിമിലാണ്. അഥവാ മഖാം ഇബ്രാഹിം എന്ന് പറയുമ്പോൾ അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്മുടെ മുമ്പാകെ വരികയാണ്. അത് കഴിഞ്ഞിട്ട് അയാൾ തവാഫ് ചെയ്യുന്ന ഘട്ടത്തിൽ ഹിജ്റ ഇസ്മായിൽ അതിൽപ്പെട്ടതാണ്. നമ്മൾ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കൂടെയാണ്. അത് കഴിഞ്ഞിട്ട് സഫയ്ക്കും മർവയ്ക്കും ഇടയിൽ ഓടുമ്പോൾ അവരുടെ മനസ്സിൽ കൊണ്ട് കടന്നു വരുന്നത് ഹാജറ ബീവിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലളിതമായ ആരാധന എന്നുള്ളതല്ല, ഒരുപാട് മാനങ്ങളുള്ള മണ്ണിലേക്കാണ് യഥാർത്ഥത്തിൽ ഒരു ഹാജി തന്റെ യാത്ര നടത്തുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതിനൊക്കെ ഉപരി മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞതും നമ്മൾ കേട്ടതും നമ്മൾ പഠിച്ചതുമായ ചരിത്രത്തെ കൊത്തിവെക്കപ്പെട്ട മണ്ണിലാണ് നാം കാലുകുത്തുന്നത് എന്നത് ഒരാജിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മനസ്സിന് അല്ലെങ്കിൽ അയാളുടെ ഹൃദയത്തിന് കുളിര് പകരുന്ന കാഴ്ചയാണ്. ആദ്യ വെളിപാടിന്റെ കേന്ദ്രമായ ഹിറയും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിൽ നിന്ന് യസ്രിബിലേക്കുള്ള മദീനയിലേക്കുള്ള യാത്രയിലെ ഇടത്താവളമായ സൗറും എല്ലാം നിറഞ്ഞ ചരിത്ര മണ്ണിലേക്കാണ് യഥാർത്ഥത്തിൽ ഈ വിശുദ്ധ കർമ്മം നിർവഹിക്കാൻ, hajj കർമ്മം നിർവഹിക്കുവാൻ ഒരു ഹാജി പുറപ്പെടുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ hajj കർമ്മവുമായി ബന്ധപ്പെട്ടും മക്കയുമായി ബന്ധപ്പെട്ടും നമ്മുടെ ചർച്ചയിൽ ഖുർആനിൽ വളരെ അടിവരയിട്ട് പറയുന്ന ഒരു മറ്റൊരു കാര്യമുണ്ട്. അഥവാ അതൊരു മരുഭൂമിയാണ്. 4000 വർഷങ്ങൾക്ക് അതൊരു മരുഭൂമിയാണ്, ജലശൂന്യമായ മരുഭൂമിയാണ്, അതുപോലെ തന്നെ ഫലശൂന്യമായ മരുഭൂമിയാണ്, അതുപോലെ തന്നെ ജനശൂന്യമായ മരുഭൂമിയാണ്. വെള്ളമില്ലാത്ത, മനുഷ്യരില്ലാത്ത, ഒരു പുൽക്കൊടി പോലും കാണാൻ കഴിയാത്ത യഥാർത്ഥത്തിൽ ഒരു മരുഭൂമിയാണ്. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദി സറഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബന യുഖീമുസ്സലാത്ത ഫജ്അൽ അഫിദത്തൻ മിനന്നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ മരുഭൂമിയിൽ അള്ളാഹുവിന്റെ കൽപ്പറ പ്രകാരം ഹാജറ ബീവിയെയും മകൻ ചോര പൈതലായ ഇസ്മായിലിനെയും ഏൽപ്പിച്ചു പോകുമ്പോൾ കയ്യിലേൽപ്പിക്കാനുണ്ടായിരുന്ന ഒരു തോൽസഞ്ചിയും ആ തോൽസഞ്ചിയിൽ അല്പം വെള്ളവും മാത്രമാണ്. ചുറ്റും തല ഉയർത്തി നിൽക്കുന്ന ഒരു കെട്ടിടമോ അതുപോലെ തന്നെ തണലേകുന്ന ഒരു മരമോ ഏതെങ്കിലും ആളുകൾ താമസിക്കുന്ന ഒരു കുടിലോ അല്ലെങ്കിൽ ഈ അർത്ഥത്തിലുള്ള ജനവാസ സാധ്യതയുള്ള ഒരടയാളമോ ഇല്ലാത്ത മരുഭൂമിയിൽ നിന്ന് അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന, റബ്ബേ, എൻ്റെ മക്കളെ ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുകയാണ്. ബിവാദിൻ ഗൈരി സറൈൻ, ഖുർആൻ അടിവരയിടുകയാണ്. ഒരു കൃഷിയുടെ ഒരു സൂചന പോലും ഇല്ലാത്ത ഈ മണ്ണിൽ ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ഞാൻ താമസിക്കുകയാണ്. ഇന്ദ ബൈത്തിക്കൽ മുഹറം, നിന്റെ വിശുദ്ധ ഭവനത്തിന്റെ പരിസരത്താണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നെ പറയുന്നത് എന്താണെന്ന് അറിയാമോ? റബ്ബനാ ലിയുഖീമസ്സലാത്ത, നിനക്ക് വേണ്ടി ആരാധന നിർവഹിക്കുന്ന ഒരു ജനതയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടി. എന്നിട്ട് പറയുന്നുണ്ട് ഫജഅൽ അഫിദത്തം മിനന്നാസി തഹ്വി ഇലൈഹിം, നാഥാ, ഈ ജനതയുടെ, ലോകത്ത് ജീവിക്കുന്ന ജനതയുടെ ഹൃദയതാളത്തെ നാഥാ ഈ വിശുദ്ധ ഭവനവുമായി നീ ബന്ധിപ്പിക്കണേന്നാണ്. ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരെ ഈ വിശുദ്ധ ഭവനവുമായി നാഥാ നീ ബന്ധിപ്പിക്കണമെന്ന. ഒരു ശരാശരി മുസൽമാന്റെ ഹൃദയത്തിൽ അയാൾ കാത്തു സൂക്ഷിക്കുന്ന സ്വപ്നങ്ങളിൽ ഒരു സ്വപ്നം എന്താണെന്ന് അയാൾ വിശ്വാസിയാണെങ്കിൽ അയാളോട് സ്വകാര്യമായി സംസാരിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ കഅബാലയത്തിലേക്ക് കാലുകുത്താനുള്ള ഭൗതികമായ സന്നാഹങ്ങളും സൗകര്യങ്ങളും ഒന്നും ഒരുക്കുന്നതിനെക്കുറിച്ചൊരു സാധ്യതയുടെ ഒരണു അടയാളം പോലും ഇല്ലാത്ത മനുഷ്യനാണെങ്കിലും അയാൾ അറിയാതെ പറഞ്ഞു പോകും, hajj ചെയ്യാനാണ് പൊതിയും, മക്കത്ത് പോകാനാണ് പൊതിയും. ഞാൻ പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ്, നാഥ ജനഹൃദയങ്ങളെ നീ വിശുദ്ധ ഭവനവുമായി ഇണക്കി ചേർക്കണേ. എന്നിട്ട് പറഞ്ഞു വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ, എല്ലാ പഴവർഗ്ഗങ്ങളും നീ അവർക്ക് നൽകണേ എന്നാണ്. ഇത് ഇബ്രാഹിം നബി പ്രാർത്ഥിക്കുമ്പോൾ മരുഭൂമിയിൽ പഴവർഗ്ഗങ്ങൾ നൽകണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ഒന്നുമില്ല എന്നുള്ളതാണ്, മരുഭൂമിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് വഖാലു ഇന്നത്തബീൽ ഹുദാ മഅക നുതഖത്തഫു മിൻ അർളീന. അള്ളാഹുവിന്റെ പ്രവാചകനോട് ശത്രുക്കൾ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ നിന്നെ പിൻപറ്റിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് ഞങ്ങൾ യഥാർത്ഥത്തിൽ ശത്രുക്കളാൽ റാഞ്ചപ്പെടുകയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകൻ കൊടുക്കുന്ന മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അവലൻ നുമക്കിലഹും ഹറമൻ ആമിന യുജ്ബാ ഇലൈഹി സമറാത്തു കുല്ലി ഷൈഇൻ റിസ്ഖൻ മിൻ ലദുന്നാ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. നിങ്ങൾ എവിടെ തട്ടിയെടുക്കപ്പെടാനാ? എന്നിട്ട് അദ്ദേഹം പറയും, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവർക്ക് ഹറമിനെ ആമിനാക്കി കൊടുത്തില്ലേ, ഹറമിനെ ആമിനാക്കി തന്നില്ലേ നിങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഖുർആൻ പറയുന്നത് യുജ്ബായിലേക്ക് സമറാത്തു കുല്ലിഷൈൻ, എല്ലാ ഇനം പഴങ്ങളും തന്നില്ലേ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മരുഭൂമി എന്ന് പറയുന്നത് ഇന്ന് മരുഭൂമിയിൽ ആഹാരം കൊടുത്ത നാഥന്റെ ഗേഹം എന്നുള്ളതാണ്. മരുഭൂമിയിൽ ആഹാരം കൊടുത്ത നാഥന്റെ ഗേഹം, മരുഭൂമിയിൽ നിർഭയത്വം കൊടുത്ത നാഥന്റെ ഗേഹം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മല്ലടിച്ച് പരസ്പരം കൊലവിളി നടത്തിയിരുന്ന ഒരു സമൂഹത്തിനകത്ത് നിർഭയത്വം കൊടുത്ത നാഥന്റെ ഗേഹം. നമുക്കെല്ലാവർക്കും അറിയാം, വിശുദ്ധ ഖുർആനിലെ പിന്നെ സൂറത്ത് ഖുറൈശുണ്ട്, ചെറിയ സൂറത്താണ്. അറബികളെ കുറിച്ചുള്ള ഒരു നല്ല സുന്ദരമായ ഒരു സൂറത്താണ്. അതിൽ ഈലാഫി ഖുറൈശി നീലാഫി റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തി അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഈലാഫി ഖുറൈശിൻ, ഖുറൈശികളുടെ ഇണക്കത്താൽ, ഖുറൈശികളുടെ ഇണക്കത്താൽ, ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ്, ശൈത്യകാലത്തോടും ഉഷ്ണകാലത്തോടുമുള്ള അവരുടെ ഇണക്കത്താൽ. നിങ്ങൾക്കറിയാം മരുഭൂമിയുടെ പ്രത്യേകത എന്താണ്? ആ മരുഭൂമിയിലുള്ള ഉഷ്ണകാലത്താലും ശൈത്യകാലത്തോടുമുള്ള ഇണക്കത്താൽ അറബികളെ സംബന്ധിച്ചിടത്തോളം അവർ ശൈത്യകാലത്ത് നല്ല ശൈത്യകാലത്ത് അവരുടെ വ്യാപാരം ദക്ഷിണ അറേബ്യയിലേക്കാണ് അവർ പോവുക. അപ്പൊ അവിടെ ഉഷ്ണമാണ്. അതുപോലെ തന്നെ ഉഷ്ണകാലത്ത് അറബികൾ പോവുക പിന്നെ സിറിയയിലേക്കും അതുപോലെ തന്നെ ഫലസ്തീനിലേക്കും, അന്ന് അവിടെ ശൈത്യമാണ്. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ മരുഭൂമിയുടെ കാലാവസ്ഥാ മാറ്റത്തോട് ഇണങ്ങി ജീവിക്കാൻ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത അപാരമായ അനുഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ഖുർആൻ പറയുന്നത് എന്താ നിങ്ങൾ? ഫല്യഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്, നിങ്ങൾ ഈ ബൈത്തിന്റെ റബ്ബിന് നിങ്ങൾ ഇബാദത്ത് ചെയ്യണമെന്നാണ്. ഈ ബൈത്തിന്റെ റബ്ബിന് നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യണം. കാരണം നിങ്ങൾക്ക് കച്ചവട ലോകത്തെ ഒരു വ്യാപാര സമൂഹമായി രൂപപ്പെടുത്തിയെടുക്കുന്നതിന് കഅബാലയത്തെ ഇതിവൃത്തമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിത സന്ധാരണത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്ന നാഥനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കേന്ദ്രം കൂടിയാണ് കഅബ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ബൈത്തിന്റെ നാഥനെ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആയത്ത് അടുത്തത് പറയുന്നതാണ് അല്ലദീ അത്അമഹും മിൻ ജൂ വ ആമനഹും മിൻ ഖൗഫ്. അവൻ നിങ്ങൾക്ക് അത്അമഹും മിൻ വിശപ്പിൽ നിന്ന് നിങ്ങൾക്ക് ആഹാരം തന്നു, വ ആമനഹും മിൻ ഖൗഫ്, അവൻ നിങ്ങൾക്ക് ഭയത്തിൽ നിന്ന് നിർഭയത്വം തന്നു. നമ്മുടെ ഖുർആൻ എത്ര സുന്ദരമായി അറബികളെ കുറിച്ച്, അറബികൾ തമ്മിൽ തല്ലിയിരുന്ന അറബികളെ കുറിച്ച് അള്ളാഹു കൊടുത്ത നിയമം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അബ്രഹത്തും കൂട്ടരും അതിലേക്കും വരുന്നുണ്ട്. അബ്രഹത്തും കൂട്ടരും കാബ തകർക്കാൻ വന്ന് കാബ തകർക്കപ്പെടില്ല എന്ന് അറബികളുടെ മുമ്പിൽ വളരെ യാഥാർത്ഥ്യമായി നിൽക്കുന്ന അത് കണ്ട് വളർന്ന ചുറ്റുപാടുമുള്ള അറബികളോടാണ് അള്ളാഹ് പറയുന്നത്, ഈ കാബാലയം തകർക്കപ്പെടാതെ പോയ ഈ കാബാലയമാണ് നിങ്ങളുടെ ആഹാരം, ഈ കഅബാലയമാണ് നിങ്ങളുടെ നിർഭയത്വം എന്ന് വിശുദ്ധ ഖുർആൻ അവരെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരുപാട് ഈ അർത്ഥത്തിലുള്ള വിശുദ്ധ കഅബാലയവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നമ്മൾ കാണാം. സംസം എന്ന് പറയും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. സംസം എന്ന് പറയുന്ന ഒരു ഹാജി പലപ്പോഴും hajj കഴിഞ്ഞ് തിരിച്ചു വരുന്ന ഒരു ഘട്ടത്തിൽ അയാളുടെ കയ്യിലുണ്ടാകുക ഈത്തപ്പഴവും സംസമാണ്. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഒരു ഹാജി തിരിച്ചു വരുമ്പോൾ ഉണ്ടാകേണ്ടത് ഈത്തപ്പഴവും സംസവും അല്ല, അയാൾക്കൊരു പുതിയ ജീവിതമാണ് ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് ഹാജിമാർ പലപ്പോഴും യാത്ര തിരിക്കുമ്പോൾ അവരുടെ കയ്യിൽ അവർ അങ്ങേയറ്റം ആദരവോടുകൂടി കാണുന്നത് സംസമാണ്. ഒരാൾ തവാഫ് ചെയ്താൽ ഉംറയാണെങ്കിലും അതുപോലെ തന്നെ ഹജ്ജാണെങ്കിലും ഹജ്ജിന്റെ ശേഷമൊക്കെ ആണെങ്കിലും ഒരാൾ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം മഖാം ഇബ്രാഹിമിൽ അയാൾ സുന്നത്ത് നമസ്കരിക്കുന്നുണ്ട്. ആ സുന്നത്ത് നമസ്കരിച്ചു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം സംസം എന്ന് പറയുന്നത് സുന്നത്താണ് എന്ന യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആ സംസം അഥവാ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കരച്ചിലിൽ നിന്ന് ഹാജറയുടെ സഫയ്ക്കും മർവക്കും ഇടയിലെ ഓട്ടത്തിനിടയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അപാരമായ അനുഗ്രഹമായി മുസ്ലിം ലോകത്തിന് എന്നല്ല ലോകത്തിന് തന്നെ ദൃഷ്ടാന്തമായി പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് രൂപപ്പെട്ടു വന്ന നീരുറവ. ആ നീരുറവ ഇന്നും ഒഴുകുകയാണ്. മരുഭൂമിയിലെ നീരുറവ എന്നിവ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ മരുഭൂമി ലോകത്തെ ഈ പുണ്യതീർത്ഥം കൊണ്ട് അനുഗ്രഹിക്കുകയാണ്. മരുഭൂമി ലോകത്തെ ഈ പുണ്യതീർത്ഥം കൊണ്ട് അനുഗ്രഹിക്കുകയാണ്. അതാണ് സംസം എന്ന് പറയുന്നത്. അവർക്ക് മതിയായതല്ല, ലോകത്ത് മുഴുവൻ ആ സംസം നമ്മൾ പരസ്പരം ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. hajj വേളയിൽ മാത്രമല്ല, ഹജ്ജില്ലാത്ത വേളയിലും. യഥാർത്ഥത്തിൽ ഹജറുൽ അസ്വദിന് 18 മീറ്റർ അപ്പുറത്താണ് ഈ സംസം നിലകൊള്ളുന്നത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നഹാ തുആമു തുഅമിൻ, അഥവാ ഇത് വിശക്കുന്നവന്റെ ആഹാരമാണ് സംസം. എന്നിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, വശിഫാഉ സഖ്മിൻ, രോഗിയെ സംബന്ധിച്ചിടത്തോളം ആ രോഗിയുടെ ശമനമാണ് സംസം എന്ന് പറയുന്നുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാഉ സംസം ദവാഉ മിമ്മാ ശരിബ ലഹോ ശുരിബ ലഹോ. യഥാർത്ഥത്തിൽ പിന്നെ സംസം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണോ കുടിച്ചത് അതിനു വേണ്ടിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ സംസം എന്തിനു വേണ്ടിയാണോ കുടിച്ചത് അതിനു വേണ്ടിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. കുടിക്കുന്നേരം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിർവഹിച്ച പ്രാർത്ഥന നിർവഹിക്കൽ സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അല്ലാഹുമ്മ അസ്അലുക ഇൽമൻ നാഫിയൻ വറിസ്ഖൻ വാസിയൻ വശിഫാഅൻ മിൻ കുല്ലി ദാ എന്ന് പ്രവാചകൻ റസൂലുള്ളാഹി എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിർവഹിച്ച പ്രാർത്ഥന നിർവഹിക്കൽ സുന്നത്താണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നാഥ, നിന്നോട് ഞാൻ പ്രയോജനപ്രദമായ വിജ്ഞാനം ആവശ്യപ്പെടുന്നു, അതുപോലെ തന്നെ വിശാലമായ ആഹാരം ആവശ്യപ്പെടുന്നു, അതുപോലെ തന്നെ എല്ലാ രോഗത്തിൽ നിന്നും ശമനം ഞാൻ താല്പര്യപ്പെടുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ആ സംസം നമ്മുടെ മുമ്പിൽ ഒരു ദൃഷ്ടാന്തമായി ഉണ്ട് എന്നുള്ള ഈ ഒരു അർത്ഥത്തിൽ ലോകത്ത് ഇന്നും 4000 കൊല്ലക്കാലം അനസ്യൂതമായി അഥവാ വീടിന് ഏതെങ്കിലും അർത്ഥത്തിൽ തടസ്സമില്ലാതെ ചരിത്രത്തിൽ ജാഹിലിയ കാലത്ത് ഉൾപ്പെടെ ഒരാരാധനാലയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടൊരു ജനതയും ആ ജനതയോടൊപ്പം തന്നെ ഒരു നാഗരികതയും അതോടൊപ്പം തന്നെ വ്യാപാരങ്ങളും അവർക്കാവശ്യമായ പഴവർഗ്ഗങ്ങളുമെല്ലാം ഉള്ള ജനനിബിഡമായ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അല്ലെങ്കിൽ ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുണ്യം ആഗ്രഹിച്ചു കൊണ്ടുപോകുന്ന ഇന്നും ഒരു ദൃഷ്ടാന്തമായി നിലകൊള്ളുന്ന കേന്ദ്രമാണ് കഅബ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആ അർത്ഥത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുകയും അത് തകർക്കപ്പെടാനുള്ള നീക്കം ചരിത്രത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ചരിത്രത്തിൽ പലപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ച കഅബാലയത്തെ തകർക്കാനുള്ള അബ്രഹത്തിന്റെ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. യമനിലെ ഭരണാധികാരിയാണ് അബ്രഹത്ത്. അബ്രഹത്തിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹത്ത് അബ്സീനിയുടെ പിൻബലത്തോട്, യമനിന്റെ പിന്നെ റോമിന്റെ പിൻബലത്തോടുകൂടിയാണ് അധികാരാരോഹണം നടത്തിയത്.
അതുകൊണ്ട് അബ്രഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കച്ചവടങ്ങളെല്ലാം കഅബയിലേക്കാണ് പോകുന്നത്. റസൂലുള്ളാഹി വന്നിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ് ലോകത്തിന്റെ കേന്ദ്രമായി കഅബാലയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്നും ഹറം യഥാർത്ഥത്തിൽ നിർഭയമാണ്. എത്രമാത്രം എന്ന് ചോദിച്ചാൽ അറബികൾ പരസ്പരം പിന്നെ വകവരുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും അറബികൾ പരസ്പരം വകവരുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിലും യഥാർത്ഥത്തിൽ ഒരാൾ വഴിവക്കിൽ വെച്ച് തടയപ്പെടുകയാണെങ്കിൽ ഹറമി അല്ലെങ്കിൽ അനമിൻ ഹറമില്ല എന്ന് പറഞ്ഞാൽ അയാൾ വെറുതെ വിടുമായിരുന്നു എന്നാണ്. കാരണം അത്രയും ഹറമിന് പവിത്രത ജാഹിലിയ കാലഘട്ടത്തിലും അറബികൾ കൊടുത്തിരുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ അർത്ഥത്തിൽ ഹറമിലേക്ക് കച്ചവടം കേന്ദ്രീകരിക്കപ്പെട്ടപ്പോഴാണ് അബ്രഹത്ത് അദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു വലിയ ചർച്ച ഉണ്ടാക്കുന്നത്. ആ ചർച്ച ഉണ്ടാക്കിയ ഉടനെ തന്നെ ആ ചർച്ചുമായി ബന്ധപ്പെട്ട് പ്രകോപനപരമായ സമീപനം ഖുറൈശികളുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന ന്യായം വെച്ചുകൊണ്ടാണ് കഅബാലയം തകർക്കാൻ വേണ്ടിയിട്ട് അബ്രഹത്തും കൂട്ടരും വരുന്നത്. അബ്രഹത്തും കൂട്ടരും വരുന്നത് കഅബാലയം തകർക്കാനല്ല. ഏത് കാലഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പള്ളി തകർക്കുക എന്ന് പറഞ്ഞാൽ പള്ളി തകർക്കലല്ല, ഒരു ജനതയുടെ അസ്തിത്വത്തെ തകർക്കുക, ഒരു ജനതയുടെ ആത്മവിശ്വാസത്തെ തകർക്കുക, ഒരു ജനതയുടെ സാംസ്കാരികമായ അടിത്തറയെ തകർക്കുക, ഒരു ജനതയുടെ നിലനിൽപ്പിന്റെ ആധാരങ്ങൾ തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അബ്രഹത്ത് യഥാർത്ഥത്തിൽ യമനിൽ നിന്ന് വന്നത് കഅബ തകർക്കുക എന്നുള്ളതല്ല. കഅബ തകർത്തതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടാനാണ്? കഅബ കേന്ദ്രീകരിച്ചുകൊണ്ട് അറേബ്യൻ സമൂഹം രൂപപ്പെടുത്തിയെടുത്ത വ്യാപാര മേഖലകളിലുള്ള വലിയ ആധിപത്യത്തെ, അഥവാ അങ്ങോട്ട് കേന്ദ്രീകരിക്കപ്പെടുന്ന ആധിപത്യത്തെ തകർക്കുക എന്നുള്ളതാണ്. തങ്ങളുടെ ആധിപത്യത്തിന് അപ്പുറത്ത് മറ്റൊരു ആധിപത്യം വരുന്നതിനെ തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പള്ളി എന്നുള്ളതല്ല, ഒരു മദ്രസ എന്നുള്ളതല്ല, ഒരു ജനതയുടെ ആ ജനത വളരുന്ന, ആ ജനത നിലനിൽക്കുന്ന അസ്ഥിവാരം തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ അബ്രഹത്തിന്റെ സേന ഏതാണ്ട് മക്കയിൽ പ്രവേശിക്കുന്നുണ്ട്, കാലികളെയൊക്കെ കൊള്ളയടിക്കുന്നുണ്ട്. അങ്ങനെ കൊള്ളയടിച്ചതിന് ശേഷം തന്റെ ദൂത് മുഖേന അബ്രഹത്ത് കത്ത് കൊടുത്തു വിടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളെ ആക്രമിക്കാൻ വന്നതല്ല, എനിക്കൊരൊറ്റ അജണ്ട മാത്രമാണുള്ളത്, എനിക്ക് കഅബ തകർക്കണം, കഅബാലയം തകർക്കണം. അദ്ദേഹത്തിന്റെ നാട്ടിൽ അത്തരം ഒരു വ്യാപാരത്തിന് നിമിത്തമാകാവുന്ന ഒരു വലിയ ആരാധനാലയ സമുച്ചയം അദ്ദേഹം പടുത്തുയർത്തിയിട്ടുണ്ട്. ആ ആരാധനാലയ സമുച്ചയത്തിലേക്ക് ലോകത്തിന്റെ പ്രയാണം ആരംഭിക്കണം, ഇങ്ങോട്ടുള്ള പ്രയാണം അവസാനിപ്പിക്കണം. ഇത് മാത്രമാണ് അദ്ദേഹത്തിന്റെ അജണ്ട. ആ കത്ത് കൊണ്ടുപോയിട്ട് അറേബ്യകളെ സമീപിച്ചപ്പോൾ അദ്ദേഹം അറബികളോട് പറയുന്നത് ഇതാണ്, ഇത് യുദ്ധമല്ല, നിങ്ങൾ ഈ കഅബാലയം വീടിനെ തകർക്കാൻ അനുവദിച്ചു തന്നാൽ മതി, നിങ്ങളോട് യുദ്ധം ചെയ്യാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ കത്ത് കൊണ്ടുവന്ന് കൊടുക്കുന്നത് പ്രവാചകന്റെ പിതാമഹനായ വല്യുപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ അടുക്കലാണ്. അബ്ദുൽ മുത്തലിബ് പറയുന്നുണ്ട്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് യുദ്ധം ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയും ഞങ്ങൾക്കില്ല. 60,000 സൈന്യവുമായിട്ടാണ് അബ്രഹത്ത് വന്നത്, ആനപ്പടയുമായിട്ടാണ് അബ്രഹത്ത് വന്നത്. നമുക്കറിയാം, ഹന്തക്ക് യുദ്ധത്തിൽ എല്ലാവരും ചേർന്നിട്ട് പോലും അത്ര സേന നമുക്ക് ഉണ്ടാക്കാൻ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്, മുസ്ലിം സമൂഹത്തിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ നിന്നോട് യുദ്ധം ചെയ്യാനുള്ള ശക്തി ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ട്. മഹാനായ അബ്ദുൽ മുത്തലിബ് ചർച്ചയ്ക്ക് വേണ്ടി പോകുന്നുണ്ട്. അബ്ദുൽ മുത്തലിബിന്റെ വരവ് കണ്ടപ്പോ അബ്രഹത്തിന് അദ്ദേഹത്തിന്റെ കുലീനത്വം, അദ്ദേഹത്തിന്റെ ഗാംഭീര്യമെല്ലാം കണ്ടപ്പോ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് വന്ന് ഈ അബ്ദുൽ മുത്തലിബിന്റെ അടുത്ത് ഇരുന്നു എന്നാണ്. അപ്പൊ അബ്ദുൽ മുത്തലിബിന്റെ അടുത്ത് ഇരുന്നപ്പോ പറഞ്ഞോ, ഞങ്ങൾ വന്നത് കഅബാലയത്തെ തകർക്കാനാണ്, നിങ്ങളോട് യുദ്ധം ചെയ്യാനല്ല. അതുകൊണ്ട് എന്താണ് നിങ്ങളുടെ ആവശ്യം, നിങ്ങൾക്ക് പറയാം എന്ന് പറഞ്ഞപ്പം അബ്ദുൽ മുത്തലിബ് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ 200 ഒട്ടകത്തെ നിങ്ങൾ പിടികൂടിയിട്ടുണ്ട്, ആ 200 ഒട്ടകത്തെ എനിക്ക് വിട്ടുതരണം. ഇത് പറയുമ്പോൾ അബ്രഹത്ത് പറയുന്നുണ്ട് പോലും, നിങ്ങളെക്കുറിച്ച് എനിക്ക് വലിയ ബഹുമാനം തോന്നിയിരുന്നു. കാരണം നിങ്ങളെപ്പോലെ കുലീനത്വമുള്ള ഒരു ലീഡർഷിപ്പിലുള്ള ഒരാൾ വന്ന് എന്നോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ആരാധനാലയമായ, നിങ്ങൾ പാരമ്പര്യമായി നിങ്ങൾ ആരാധന നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രം തകർക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ 100 ഒട്ടകത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ ഒരിക്കലും ആ ആരാധനാലയത്തെക്കുറിച്ചൊരാവശ്യം ഉന്നയിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അബ്ദുൽ മുത്തലിബ് പറയുന്നുണ്ട്, കാലികളുടെ ഉടമ ഞാനാണ്, ഈ 200 കാലികളുടെ ഉടമ ഞാനാണ്. അതുകൊണ്ട് ആ ഉടമ എന്ന അർത്ഥത്തിൽ അതാണ് ഞാൻ ചോദിക്കുന്നത്, ആ വിശുദ്ധ ഭവനത്തിന്റെ ഉടമ അള്ളാഹുവാൻ, അതവനാണ് കാത്തു രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അബ്ദുൽ മുത്തലിബ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. കാലികളുടെ ഉടമ ഞാനാണ്, വിശുദ്ധ ഭവനത്തിന്റെ ഉടമ അള്ളാഹുവാൻ. എന്നിട്ട് അദ്ദേഹം തന്റെ ഗോത്രത്തിൽ വന്നിട്ട് ആളുകളോട് പറയുന്ന, എല്ലാവരും മലമുകളിലേക്ക് കയറുക, എല്ലാവരും മാറി നിന്ന് കൊടുക്കുക. അവിടെ നിന്നാണ് അബ്രഹത്തിന്റെ സേന വരുന്നത്. ചരിത്രം പറയുന്നത് അബ്രഹത്തിന്റെ ആനപ്പടയിലുള്ള മുമ്പിൽ നിൽക്കുന്ന ആനക്കൊരടി മുന്നോട്ട് വെക്കാൻ പറ്റിയില്ല എന്നാണ്. ഇടത്തോട്ട് തിരിഞ്ഞാൽ ആന തിരിയും, വലത്തോട്ട് തിരിച്ചാലും ആന തിരിയും, മുമ്പോട്ട് ആനക്ക് വെക്കാൻ പറ്റിയില്ല. വിശുദ്ധ ഖുർആൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സൂറത്തുൽ ഫീൽ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആൻ ഇത് പറയുന്നുണ്ട്, അലന്തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ആന സംഭവം, ആന പട സംഭവം നിങ്ങൾക്കറിയില്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ, അവരുടെ എല്ലാ ശ്രമങ്ങളെയും അള്ളാഹു പാഴാക്കിയില്ലേ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വഅർസല അലൈഹിം ത്വയ്റൻ അബാബീൽ, പറവകളുടെ കൂട്ടത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെതിരെ നിശ്ചയിച്ചില്ലേ. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജീൽ, അഗ്നിയിൽ ചുട്ടെടുക്കപ്പെട്ട കല്ലുകൾ കൊണ്ട് ആ സേനയ്ക്ക് നേരെ അവർ ആ കൊക്കിൽ കൊഴുത്ത ആ കല്ലുകൾ സേനയ്ക്ക് നേരെ വർഷിച്ചില്ലേ. ഇതിനെക്കുറിച്ച് ചരിത്രം പറയുന്നത് കല്ലുകൾ വർഷിച്ചു എന്ന് പറയുന്നുണ്ട്, വസൂരി രോഗമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അബ്രഹത്ത് ഉൾപ്പെടെയുള്ള ഈ 60,000 പട യഥാർത്ഥത്തിൽ മക്കയിൽ നിന്ന് വഴികാട്ടിയായ ഒരാളുണ്ട്. ആ വഴികാട്ടിയോട് പറയുന്നുണ്ട്, ആ വഴികാട്ടിയുടെയൊക്കെ മറുപടി നല്ല കവിത തുളുമ്പുന്ന നല്ല മറുപടിയുണ്ട്. ഞാൻ സമയ കുറവ് കാരണം ഉദ്ധരിക്കുന്നില്ല. വഴികാട്ടിയോട് പറയുന്നുണ്ട്, തിരിച്ചു വഴി നടത്തണമെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, നിന്നെ അള്ളാഹു തന്നെ അന്വേഷിച്ചു വന്നിരിക്കെ ഞാൻ നിനക്ക് എവിടേക്ക് വഴികാട്ടാനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവർ തിരിച്ചു പോകുന്ന വഴിയിൽ മരിച്ചു വീഴുന്നു എന്നാണ് ചരിത്രത്തിൽ. തിരിച്ചു പോകുന്ന വഴിയിൽ ശരീരത്തിൽ നിന്ന് അസ്ഥികൂടങ്ങളിൽ നിന്ന് മാംസം അഴുകി ഒലിച്ച് അവർ മരിച്ചു വീഴുന്നു എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഈ പറയുന്ന തർമീഹിം ബി ഹിജാറത്തി മിൻ സിജ്ജീൽ എന്നതിനെ കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്തമായ വ്യാഖ്യാനമുണ്ട് എന്നാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഫജഅലഹും കഅസ്ഫിൻ മൗകൂൽ, മൃഗങ്ങൾ ചവച്ചു തുപ്പിയ ചപ്പ് ചണ്ടി പോലെ ആ ജനതയാക്കി എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ കഅബാലയത്തിന്റെ ഇത് കണ്ട ജനതയാണ് അവിടെയുള്ള ജനത. അതായത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ക്രിസ്താബ്ദം 570 ആണ് ഇത് സംഭവിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെയാണ് റസൂലുള്ളാഹി ജനിക്കുന്നത്.
ഇത് കണ്ട ജനതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂ. ആ കാബാലയത്തിൽ നിങ്ങൾ പ്രതിഷ്ഠിച്ച വിഗ്രഹങ്ങളല്ല കഅബയെ രക്ഷിച്ചത്, ലാത്തയല്ല, മനാത്തയല്ല, ഉസ്സയല്ല കഅബയെ രക്ഷിച്ചത്. അത് നിങ്ങൾക്കറിയാം, അത് നിങ്ങൾക്കറിയാം. മാത്രമല്ല, അബ്ദുൽ മുത്തലിബ് ഏതാണ്ട് ആളുകളോട് മലയിൽ കയറാൻ പറഞ്ഞിട്ട് അബ്ദുൽ മുത്തലിബ് കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, നാഥ നിന്റെ ഭവനത്തെ നീ കാക്കണേ, നിന്റെ ഭവനത്തെ നീ കാക്കണേ എന്ന് പറഞ്ഞിട്ടാണ് അബ്ദുൽ മുത്തലിബ് പോകുന്നത്. ഇത് കണ്ട ഒരു ജനതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചുറ്റും പറയുന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി അവരോട് അങ്ങനെ പറയുന്നത് എന്നാണ്. സൂറത്തുൽ ഫീലും അതുപോലെ തന്നെ സൂറത്തുൽ ഖുറൈഷും തമ്മിൽ പരസ്പരം ബന്ധപ്പെടുത്തി നമ്മൾ പഠിക്കണമെന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയും ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തില്ലദീ അത്അമഹും മിൻ ജൂ വആമനഹും മിൻ ഖൗഫ്. നിങ്ങൾക്കറിയില്ലേ, നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാർക്കറിയില്ലേ, നിങ്ങൾക്ക് ഈ പറയുന്ന അറബികൾക്കിടയിൽ നിങ്ങൾക്ക് നിർഭയത്വവും ആഹാരവും നൽകിയത് ഈ റബ്ബ ഹാദൽ ബൈത്ത്, ഈ ബൈത്തിന്റെ ഉടമയല്ലേ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അപ്പൊ പ്രിയമുള്ള സഹോദരന്മാരെ, ഇങ്ങനെ വിശുദ്ധ കഅബാലയത്തെ കേന്ദ്രീകരിച്ചു ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ മദീനയിലേക്ക് ഒരുപാട് അങ്ങനെ ഒരു ചരിത്രത്തിന്റെ, ഒരു നാഗരികതയുടെ 4000 വർഷങ്ങൾക്ക് പിറകിലുള്ള നാൾവഴികളുടെ ഒരുപാട് രേഖപ്പെടുത്തലുകൾ, ഒരുപാട് ആസാറുകളിലൂടെയാണ് ഒരു ഹാജി കടന്നു പോവുക. അതുകൊണ്ട് ഒരു ഹാജി എങ്ങനെയാണ് നവജാത ശിശുവിന്റെ സ്റ്റാറ്റസിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസം കൊണ്ടാകുന്നതല്ല. ഒരു ഹാജിക്ക് ഇതിൽ നിന്നെല്ലാം അങ്ങനെ ഒരു ഹാജി നേടിയെടുക്കുന്ന ആത്മീയമായ അതുപോലെ തന്നെ വിശ്വാസപരമായ കരുത്ത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ കഅബാലയം സന്ദർശിക്കാൻ, വിശുദ്ധ hajj കർമ്മം നിർവഹിക്കാൻ ഇനിയും കഴിയാത്ത ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ പ്രാർത്ഥനയാണ് പടച്ച റബ്ബ് അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.